കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുതൽ ഓൺലൈൻ മാധ്യമങ്ങൾ വരെ shine tom chacko എന്ന നടന്റെ പിറകെ പോകുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അത് സംഘപരിവാർ നടത്തിയ ഒരു കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്ത നിങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. shine tom chacko ഇറങ്ങിയോടുന്നതിന് മുൻപ് ആ ദിവസത്തിൽ മറ്റൊരു പ്രത്യേക വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. അത് ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറിയെയും അദ്ദേഹത്തിന്റെ രണ്ട് പിഞ്ചു മക്കളെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒറീസയിൽ ചുട്ടുകൊന്ന കേസിലെ പ്രതിയെ ഒറീസ സർക്കാർ നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടി വെറുതെ വിട്ടു എന്ന വാർത്തയായിരുന്നു. എന്നാൽ ആ വാർത്ത ഏതാനും ചില മാധ്യമങ്ങൾ ചെറുതായി നൽകിയതല്ലാതെ അതിൽ ഒരു ചർച്ച നടത്താനോ ഒന്നും തന്നെ ഒരു മാധ്യമവും തയ്യാറായിട്ടില്ല. ഇന്നലത്തെ പ്രധാനപ്പെട്ട മൂന്ന് മാധ്യമങ്ങളുടെ ചർച്ചകളുടെ കാർഡാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിലെല്ലാം തന്നെ വിഷയം ഷൈൻ ടോം ചാക്കോയാണ്. ആർക്കും കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയെ നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടി ബി ജെ പി സർക്കാർ വെറുതെ വിട്ടത് വാർത്തയല്ല. നിങ്ങളിൽ പലർക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അരങ്ങേറിയ ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകത്തെക്കുറിച്ച് വലിയ ധാരണ കാണില്ല. അതുകൊണ്ട് ആ സംഭവം ഒന്ന് ഓർമ്മിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തന്നെ ഒറീസയിലെ ആദിവാസികൾക്കിടയിലും കുഷ്ഠരോഗികൾക്കിടയിലും പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു ക്രിസ്ത്യൻ മിഷണറിയായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ഓസ്ട്രേലിയക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിരണ്ടിന് ഒഡീഷയിലെ മനോഹർപൂർ ജില്ലയിലെ ഒരു ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ ഗ്രഹാം സ്റ്റെയിൻസും പത്ത് വയസ്സുകാരനായ ഫിലിപ്പ് എന്ന മകനും ആറു വയസ്സുകാരനായ തിമോത്തി എന്ന മകനും വാനിൽ കിടന്നുറങ്ങവേ ദാരാ സിംഗ് എന്ന ബജ്രംഗ് ദൾ നേതാവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആ മൂന്ന് പേരെയും ചുട്ടുകൊല്ലുകയായിരുന്നു. ഇന്ത്യൻ മനസാക്ഷിയെ ഞെട്ടിച്ച, ലോകത്തിനു മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്തിയ ഈ സംഭവം വലിയ വിവാദമായി ആ കാലത്ത് പടർന്നു പിടിച്ചിരുന്നു. എന്നാൽ ഈ കേസിലെ പ്രധാന പ്രതിയായ ദാരാ സിംഗിനെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്ത ആളാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ ഒറീസ മുഖ്യമന്ത്രി മോഹൻ മജ്ഹി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാരാ സിംഗിന് മുൻപായി ഹെംബ്രാം എന്ന വ്യക്തി ഈ കേസിൽ വെറുതെ വിടപ്പെടുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടിയാണ് ഇയാളെ ജയിലിന് പുറത്തിറക്കിയത്. ഇയാളെ പുറത്തിറക്കിയതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോട് ഒരൊറ്റ ചോദ്യം ചോദിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ തയ്യാറായോ? രാജീവ് ചന്ദ്രശേഖറിന്റെ ഇഷ്ട വിഭവങ്ങൾ വരെ ചോദിച്ച് പരിചയമുള്ള മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടായിരിക്കും ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകിയെ വെറുതെ വിട്ടത് എന്തുകൊണ്ടാണ് എന്ന് ബി ജെ പി നേതാവിനോട് ചോദിക്കാൻ ഇത്ര ഭയം? ആ ചോദ്യങ്ങൾ ഒഴിവാക്കാനും ആ ചർച്ചകൾ ഒഴിവാക്കാനുമാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പിറകെ മാധ്യമങ്ങൾ ഓടി നടക്കുന്നത്. മാധ്യമങ്ങൾ പറയാത്ത ലഹരിയുടെ കഥകൾ ഇതേ ചാനലിൽ മറ്റൊരു വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഇതിനൊപ്പം നൽകുന്നു. മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം വാർത്തകളും സംഭവങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഭീം, ജയ് ഹിന്ദ്.